നമസ്കാരം. സഹോദരനും സഹോദരിയും കൂടി കൂടി പാർലമെന്റിൽ കോമഡി ഉത്സവം നടത്തുകയാണ് എന്ന് തോന്നുന്നു. ഇന്നലെ പ്രിയങ്ക ഗാന്ധിയുടെ വകയായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ സാക്ഷാൽ രാഹുൽ ഗാന്ധിയാണ് ഭരണപക്ഷത്തെ എം പിമാരെ എല്ലാം തലയറിഞ്ഞ് ചിരിപ്പിക്കുന്നത്. അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം സംസാരിക്കാൻ എഴുന്നേറ്റു. തുടർന്ന് ആ കാഴ്ച ഒന്ന് കാണുക.
वैसे ही जब हजारों साल पहले एक युवा, 6-7 साल का युवा, हर रोज सुबह उठ के 4 बजे उठ के, बच्चा बच्चा, एक बच्चा, एक बच्चा, वाह बहुत बढ़िया, एक।
അദ്ദേഹം ഞാനൊരു കഥ പറയാം, 1000 വർഷങ്ങൾക്ക് മുമ്പ് 6-7 വയസ്സുള്ള ഒരു യുവാവ് എന്നൊക്കെ പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോഴേക്കും ഭരണപക്ഷ എം പിമാർ ചോദിച്ചു, 6-7 വയസ്സുള്ള യുവാവോ, അതെന്തൊന്നു യുവാവ്? അല്ലല്ലല്ല, 6-7 വയസ്സുള്ള യുവാവല്ല, 6-7 വയസ്സുള്ള ബച്ചേ കുട്ടി എന്നൊക്കെ പറഞ്ഞ് വരികയാണ്. പക്ഷേ അപ്പോഴേക്കും ആകപ്പാടെ ബഹളമായി. എന്താ ചെയ്യുക, ഇതേതോ കോമഡി ഉത്സവത്തിൻ്റെ സ്റ്റുഡിയോ ഫ്ലോറാണ് എന്ന് ധരിച്ചു വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു സഹോദരനും സഹോദരിയും. ഇന്നലെ വന്നിട്ട് സ്വന്തം പാർട്ടി തന്നെ ഭരിക്കുന്ന, സ്വന്തം പാർട്ടിക്ക് മുഖ്യമന്ത്രിയുള്ള ഹിമാചൽ പ്രദേശിനെ അറഞ്ചം പുറഞ്ചം കിടന്നുകൊണ്ട് വിമർശിക്കുന്ന ഒരു കാഴ്ച കണ്ടു. നമ്മൾ പ്രിയങ്ക ഗാന്ധിയായിരുന്നു ഇന്നലെ ഭരണപക്ഷത്തെ എം പിമാരെ എല്ലാം കൂടുകൂടെ ചിരിപ്പിച്ചെങ്കിൽ, എന്നാൽ അതേ സമയത്ത് തന്നെ ഈ പ്രിയങ്ക ഗാന്ധിയുടെ തൊട്ട് പുറകിൽ നമ്മുടെ ഷാഫി പറമ്പിലും ഹൈബി ഈഡനൊക്കെ ഇരിപ്പുണ്ട്. അവർക്ക് ഹിന്ദി അറിയാൻ മേലാഞ്ഞിട്ടാണോ എന്തോ അവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. സ്വന്തം മുഖ്യമന്ത്രി, സ്വന്തം പാർട്ടിയുടെ മുഖ്യമന്ത്രിയെ എന്താ പറയുക, ദേശീയ നേതാവായിട്ടുള്ള, അവർ തന്നെ പറയുന്ന ദേശീയ നേതാവായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി നിശിതമായിട്ട് വിമർശിക്കുമ്പോൾ അതിനും കൈയടിച്ചു കൊടുക്കുന്ന കുറച്ച് മലയാളികളായിട്ടുള്ള എം പിമാരെ നമ്മൾ ഇന്ന് കണ്ടെങ്കിൽ, ഇന്നിതാ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി എണീറ്റ് ഞാനൊരു കഥ പറയാം, 1000 വർഷങ്ങൾക്ക് മുമ്പ് 6-7 വയസ്സുള്ള ഒരു യുവാവ് എന്നൊക്കെ പറഞ്ഞ് ഏതോ ഒരു പൊട്ട കഥയും കൊണ്ട് വരികയായിരുന്നു. പക്ഷേ തുടക്കത്തിൽ തന്നെ ചീറ്റിപ്പോയി. ഉടനെ തന്നെ ഭരണപക്ഷത്തു നിന്നുള്ള എം പിമാർ ചോദിക്കുന്ന 6-7 വയസ്സുള്ള യുവാവോ, അതെന്തെന്നു യുവാവ് എന്ന് ചോദിക്കുമ്പോൾ അവിടെ കിടന്ന് ഉരുട്ട് കളിക്കുന്ന രാഹുൽ ഗാന്ധിയെ നമുക്ക് കാണാം. അയാളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. 50-54 വയസ്സുണ്ട് പുള്ളിക്ക്. ഇപ്പോഴും യുവാവെന്ന് പറഞ്ഞുകൊണ്ടല്ലേ കോൺഗ്രസ്സുകാർ മനോരമയൊക്കെ കൊണ്ടു നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു മധ്യവയസ്സ് കഴിഞ്ഞൊരു വ്യക്തിനെ യുവാവായിട്ട് കൊണ്ടു നടക്കാമെങ്കിൽ എന്തുകൊണ്ട് 6-7 വയസ്സുള്ള ഒരു കൊച്ചു കുഞ്ഞിനെ രാഹുൽ ഗാന്ധിക്ക് യുവാവെന്ന് പറഞ്ഞുകൂടാ? അങ്ങനെ ചോദ്യം ചെയ്യുകയൊന്നും വേണ്ട കേട്ടോ. നെഹ്റു കുടുംബമാണ്, ഗാന്ധി കുടുംബമാണ്. ആ കുടുംബത്തിലെ അവർ എന്ത് പൊട്ടത്തരം എന്ന് പറഞ്ഞാലും കൈയടിച്ചു കൊടുക്കണം. കോൺഗ്രസ് അടിമകളായിട്ടുള്ള എം പിമാർ അതാണ് ചെയ്യുന്നത്. അല്ലാതെ ഇങ്ങനെ ഭരണപക്ഷമാണെന്ന് പറഞ്ഞുകൊണ്ട് ഭരണപക്ഷ എം പിമാരൊന്നും കളിയാക്കൊന്നും വേണ്ട കേട്ടോ. പുള്ളി എങ്ങനെയെങ്കിലും ആ കഥയെന്ന് പറയട്ടെന്നേ, നമുക്ക് ചിരിക്കാനുള്ള ഇനി ഒരുപാട് വക കിട്ടാനുള്ളതാണ്. പ്രോത്സാഹിപ്പിക്കുക, നന്നായിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഇവിടെയുള്ള പ്രബുദ്ധരുണ്ടല്ലോ, അതിനൊക്കെ തള്ളി മറിച്ചോളൂ. കാരണം രാഹുൽ തീയാളി, രാഹുൽ ആഞ്ഞടിച്ചു, രാഹുൽ പറന്നടിച്ചു, രാഹുൽ തിരിഞ്ഞടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ വെണ്ടയ്ക്കാൻ നിർത്തിക്കോളും. ഇതാ ഇപ്പോൾ തന്നെ ഞാൻ കാണിച്ച ക്ലിപ്പ് അത് റിപ്പോർട്ടർ ചാനലിൻ്റെയാണ്. അയാൾ പ്രസംഗിക്കുന്ന എന്താണ്, അവന്മാർ എഴുതി കാണിക്കുന്നത് എന്താണ്? പ്രസംഗിക്കുന്നതും എഴുതി കാണിക്കുന്നതും തമ്മിൽ ഒരു ബന്ധമില്ലാത്ത. അപ്പോൾ ഇതുപോലെയാണ് പ്രബുദ്ധ മലയാളിയെ ഇത്രയും കാലം ഇവർ ഊഞ്ഞാലാട്ടിക്കൊണ്ടിരുന്നത്.